പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. സ്നാപകയോഹന്നാൻ നൽകുന്ന സാക്ഷ്യമാണിത്. നീയാണോ ക്രിസ്തു എന്ന് ചോദിച്ചു വരുന്ന വ്യക്തികളാണ്. സ്നാപകൻ വന്നു സ്നാനം നൽകി. സ്നാപകൻ്റെ പ്രസംഗം ഒരുപാട് പേരെ സ്വാധീനിച്ചു. അവർ വിചാരിച്ചു ഇവനായിരിക്കും ക്രിസ്തു. പക്ഷേ യോഹന്നാൻ പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ വഴികാട്ടാൻ വന്നവനാണ്. എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ വഴികാട്ടിയാണ്. യഥാർത്ഥ രക്ഷകൻ ക്രിസ്തു എൻ്റെ പിന്നാലെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ രക്ഷകനു വേണ്ടി വഴികാട്ടിയായിരുന്ന വഴി മാറുന്ന സ്നാപകൻ. അപ്പോൾ യേശുവിൻ്റെ സ്ഥാനത്ത് കയറി നിൽക്കാൻ ശ്രമിക്കരുത്. അവൻ വളരണം, ഞാനല്ല. അപ്പം ഞാൻ യേശുവിന് സാക്ഷിയാവണം. അപ്പോൾ യേശുവിൻ്റെ സ്ഥാനത്ത് ആരും കയറി നിൽക്കാൻ പാടില്ല. നമ്മൾ ലത്തീനൊരു ചൊല്ലുണ്ട്, ആൾത്തർ ക്രിസ്തുസ്, പുരോഹിതൻ മറ്റൊരു ക്രിസ്തുവാണ് എന്നൊരു ധാരണ. നല്ലൊരു ചെയ്ത്താണ്, യേശുവിൻ്റെ പ്രതിനിധിയായിട്ട് നിൽക്കുന്നത്. പക്ഷേ പ്രതിനിധി യാഥാർത്ഥ്യത്തിൽ മറ്റൊരു യാഥാർത്ഥ്യത്തിലുള്ള അധികാരിയിലേക്ക് നയിക്കുന്നവനാണ്. യേശുവിൻ്റെ സ്ഥാനത്ത് കയറി നിൽക്കുകയല്ല. മറ്റൊരു ക്രിസ്തുവായി അഭിനയിക്കാൻ പോകരുത് ആരും. നമ്മളാരും ക്രിസ്തുവല്ല, ക്രിസ്തുവിൻ്റെ വഴികാട്ടികളാണ്. യേശുവാണ് വളരേണ്ടത്, ഞാനല്ല, ക്രിസ്തുവാണ് പ്രധാനം. അപ്പോൾ യേശുവിൻ്റെ ശിഷ്യരായിരിക്കുന്നത് സന്തോഷിക്കുക, ശിഷ്യരും വഴികാട്ടികളുമാവുക, സാക്ഷികളാവുക. ക്രിസ്തുവാകാൻ ശ്രമിക്കേണ്ട കാര്യമില്ല, അതാർക്കും സാധിക്കുകയുമില്ല. അപ്പോൾ ഞാൻ വളരേണ്ടതല്ല, എൻ്റെ ഭാവമല്ല, എൻ്റെ പേരല്ല പ്രധാനം, എൻ്റെ സ്ഥാപനങ്ങളോ പ്രസ്ഥാനങ്ങളോ ഒന്നുമല്ല, യേശുവാണ് പ്രധാനം. അപ്പോൾ യേശുവിലേക്ക് നയിക്കുന്ന വഴികാട്ടികൾ മാത്രമാണ് നമ്മളെന്നും ആ വഴികാട്ടികൾ വഴിമുടക്കുകളാകരുത്, വഴികാട്ടി യഥാർത്ഥ ലക്ഷ്യത്തിന് വിഘാതമായി നിൽക്കരുത് എന്ന് സ്നാപകൻ നമ്മൾ പഠിപ്പിക്കുകയാണ്. അവൻ വളരണം, ഞാൻ കുറയണം. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.